പാലെടുക്കരുത്, ആ പാലെടുക്കരുത് അമ്മച്ചി, പറയാമച്ചി, പാലെടുക്കല്ലേ എന്നത് എനിക്കുള്ള പാലാണ് അമ്മച്ചി. നോക്കമ്മച്ചി, അവള് കടിച്ചു പിടിച്ചിരിക്കണം അമ്മച്ചി. പറയാമ്മ, എന്റെ പാല് താടി. നീ കുടിക്കൂല, ഞാനും കുടിക്കൂലടി. അമ്മച്ചിയുടെ പാല് കളഞ്ഞു പോട്ടടി, കൊടടി എന്റെ പാല്. മാമ എന്നെയും പിള്ളേരെയും കണ്ടുപിടിച്ചല്ലേ? ഞാൻ ഒളിച്ച് താമസിക്കുകയായിരുന്നു. എന്തായാലും കണ്ടുപിടിച്ചല്ല. എന്താ എൻ്റെ രണ്ട് മക്കൾ കണ്ടില്ലേ പാലിനൊക്കെ കിടന്ന് പിണങ്ങണത്. നല്ല കൊതിയൊന്നുമില്ല പിള്ളേർക്ക്. പിന്നെ എന്തോ എപ്പോഴും കിടന്ന് പിടികൂടലാണ്. എൻ്റെ പാല് കണ്ടാ തന്നെ പിടികൂടലാണ് പിള്ളേര്. ഹായ്, നോക്കൂ, രണ്ട് തക്കിടി കുട്ടികളാണ് ഇതാ ഇവക്കുള്ളത് കേട്ടോ. രണ്ട് നല്ല അരുമ കുഞ്ഞുങ്ങളാണ്. ഇതാ പാലിനൊക്കെ വേണ്ടിയിട്ട് വളരെ പിടികൂടലും ഒരു പാല് കുടിക്കാനാണ് രണ്ടു പേർക്ക് ഇഷ്ടം. ഇതാ കണ്ടില്ലേ കാണിക്കുന്ന വേലകൾ. അതുപോലെ തന്നെ ഈ അമ്മയെ എനിക്ക് നല്ല പരിചയമുണ്ട്. എന്നാൽ ഈ മക്കൾ എവിടെയാണെന്നോ ഇവളെവിടെയാണ് പ്രസവിച്ചതെന്നോ ഒന്നും അറിയാൻ പറ്റിയില്ല. വയറ് ഡിമ്മായി ഇരുന്നിട്ട് പോലും പിടിവിടാതെ പാല് കുടിക്കുകയാണ്. അതുമാത്രമല്ല, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ തനിയേ മാറിപ്പോയി എവിടെയെങ്കിലും പോയിരിക്കും കേട്ടോ. അങ്ങനെയുള്ള സ്നേഹമുള്ള കുട്ടികളാണ് അമ്മയോട്. ഇതാ ഒരാളിൻ്റെ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഇനി മാറിപ്പോവുകയാണ്. ഈ കുഞ്ഞു മക്കളുടെ വീഡിയോ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല മാമന്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജോലി നൈറ്റായതുകൊണ്ട് വലിയ പാടാണ് പിള്ളേരുടെ പകൽ വീഡിയോ എടുക്കാനേ. എന്തായാലും നോക്കാം നമുക്ക്. രണ്ടായിരം സുന്ദരി കുട്ടികളാണ്, അമ്മയുടെ അതേ കളറ്. ഇതാ നോക്കിയേ, വയറൊക്കെ നിറഞ്ഞ് സുന്ദരി കുഞ്ഞുങ്ങൾ വീണ്ടും പാല് കുടിക്കുന്നു. അങ്ങനെ ഒരു സന്തോഷമാണ് ഈ ഒരു ചെറിയ വീട്ടിൽ നടക്കുന്നത് കേട്ടോ. ഒരു ഷെഡിലാണ് ഇവരുടെ താമസം. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ നടക്കാറൊന്നും ആയിട്ടില്ല, ചെറിയ കുഞ്ഞുങ്ങളാണ്. വേറെ പറയാൻ എവിടെ നിന്ന് പഠിച്ചെന്നുള്ളത് അറിയില്ല. രണ്ടുപേരും പാല് കുടിച്ച് വയറ് നിറഞ്ഞാൽ പിന്നെ അമ്മയുടെ അടുത്ത് കാണില്ല, തനിയേ മാറിപ്പോയി എവിടെയെങ്കിലും ഇരിക്കും, അവിടെ ഇരുന്ന് ഉറങ്ങും. അങ്ങനെ അമ്മ തന്നെ കൂടെ വേണം അങ്ങനെയൊന്നുമില്ലാത്ത ശീലമില്ലാത്ത കുഞ്ഞുങ്ങളാണ്, അമ്മ പഠിപ്പിച്ചതായിരിക്കും. ഇതാ രണ്ടും നല്ല കുട്ടികളാണ്, കാണാനും നല്ല അഴകാണ്. നോക്കിയേ, വയറൊക്കെ നിറഞ്ഞ് മാറിപ്പോകുന്നതുണ്ടോ? ഇനി അമ്മയുടെ അടുത്ത് അങ്ങനെ കൂടുതൽ കാണില്ല, അങ്ങോട്ട് ആ മൂലയ്ക്കൊക്കെ പോയിട്ട് ഇരിക്കും. ഇതാ പോവുക. ഇതാ ഇവിടെ ഇങ്ങനെ എപ്പോഴും കാണും കേട്ടോ. ഇവിടെ എനിക്ക് ഇവരുടെ അടുത്ത് നിൽക്കാനോ വീഡിയോ എടുക്കാനോ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അങ്ങനെ ചെറിയ കളിയൊക്കെ കളിച്ച് തുടങ്ങുന്നുണ്ട് പിള്ളേർ. ഈ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് മൂക്കിൽ കറുപ്പുണ്ട്. അതുപോലെ രണ്ട് മക്കൾക്കും കറുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് വലത് സൈഡും ഒരാൾക്ക് ഇടത് സൈഡും. എല്ലാ ദിവസവും ആഹാരം കൊടുക്കുന്ന മാമനെ കണ്ടപ്പോൾ അവൾക്ക് വളരെ ഹാപ്പിയായി കേട്ടോ. ഇതാ അങ്ങനെ ഒരു സന്തോഷം കൊണ്ടാണ് എൻ്റെ അടുത്ത് ഓടി വരും, വീണ്ടും കുഞ്ഞുങ്ങളടുത്ത് ചെല്ലും. ഇതാ എൻ്റെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുന്നതായിരിക്കും അടുത്ത് ചെല്ലുകയൊക്കെ ചെയ്യുന്നത്. ഇതാ നോക്കുന്നുണ്ടോ, അമ്മയെ നോക്കിയാ സൂക്ഷിച്ച്. ഇതാ ഒരാൾ ഇതാ ഇവിടെ ഇരുന്ന് മലന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ വേലകൾ കണ്ടു കഴിഞ്ഞാൽ പിടിച്ചൊരു നുള്ളൊക്കെ കൊടുക്കാൻ തോന്നും കേട്ടോ. ഇടത് സൈഡിൽ കറുപ്പും വെച്ച് അമ്മയും മലന്ന് നോക്കുന്ന കണ്ടില്ലേ? പറയമ്മ, ഇതാരാ? നമ്മളാരെങ്കിലാണോ? പറയമ്മ.
ഈ അമ്മയുടെ ചോദിച്ചാൽ ഒന്നും പറയില്ല, ഇതാണ് ദേഷ്യവും വരുന്നത്. തോ പോണ അമ്മച്ചി മാമൻ്റെ കൂടെ. പാല് കുടിക്കുമ്പോഴാണ് എനിക്ക് ക്ഷീണം വരുന്നത്, എന്താണാ എന്തോ. ഇതിനി ചോദിക്കണം ആരടുത്തെങ്കിലും. നീ ഒരുപാട് പാല് കുടിക്കുന്നോണ്ടാണ് നിനക്ക് ക്ഷീണം വരുന്നത്. എനിക്ക് അത്ര ക്ഷീണമൊന്നുമില്ലല്ലേ, ഞാൻ കുറച്ച് കുടിക്കുള്ളൂ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞിൻ്റെ കണ്ണ് ചെറുതായിട്ട് അടഞ്ഞിട്ടുണ്ട് കേട്ടോ, മൂടിക്കെട്ടിയണക്കേ അടഞ്ഞിരിക്കുകയാണ്. അതങ്ങ് ശരിയാകും. ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഞാൻ കാണുന്നുണ്ട് ഇതുപോലെ ഒരു കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്നത്. വേറെ പറയാൻ, ഈ കുഞ്ഞുങ്ങൾ കുറച്ച് നടക്കാറായി കഴിഞ്ഞാൽ, ഇപ്പോൾ കാലൊന്നും വലുതായിട്ട് ഉറച്ചിട്ടില്ല, മുട്ടിലിഴഞ്ഞ് നടക്കുന്ന പരുവമാണ്. കുറച്ച് കാലും കൈയൊക്കെ ഉറച്ചു കഴിഞ്ഞാലേ ഇവരിവിടുന്ന് സ്ഥലം മാറി അവർക്ക് എന്നും മാമ ആഹാരം കൊടുക്കുന്ന ആ സ്ഥലത്ത് ഇതാ ഈ അമ്മ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് കുഞ്ഞ് വേറെ ഉണ്ട്. ഇവളുടെ ഒരു ചേച്ചി പ്രസവിച്ച രണ്ട് കുട്ടികളുണ്ട്. അവരുടെ വീഡിയോ നമ്മൾ ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ ഞാൻ എന്നും ആഹാരം കൊടുക്കുന്ന സ്ഥലത്താണ് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് താമസിക്കുന്നത്. വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ ഈ അമ്മ കുഞ്ഞുങ്ങളെ കൊണ്ട് അകത്തേക്ക് മാറിപ്പോകും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചെറിയ ക്യാപ്പുണ്ട്, അതിനകത്തേക്ക് ഓടിക്കളയും. എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം എങ്ങോട്ട് മാറിപ്പോകാത്തെന്ന് തോന്നുന്നു. ഇതുപോലെ ഇവരെ ശല്യം ചെയ്യാൻ ഞാനല്ലാതെ വേറെ ഒരു വ്യക്തികളിവിടെ വരില്ല കേട്ടോ. അങ്ങനെ സ്നേഹമുള്ള മക്കളാക്കി എടുക്കും ഞാൻ. അതുപോലെ നല്ല കുട്ടികളാണ്, നല്ല കറുപ്പും വെള്ളയും അല്ലേ. അങ്ങനെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തുനിന്ന് മാറാതെ സ്നേഹിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വലിയ വിളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരട്ടെ. ഇനി എന്തെല്ലാം കളികൾ കാണാൻ കിടക്കുന്നു ഈ പിള്ളേരുടേത്. മക്കൾ രണ്ടുപേരും കിടു കുട്ടികളാണ്, നല്ല പാവക്കുഞ്ഞുങ്ങളാണ്. കുറച്ചുകൂടായി കഴിഞ്ഞാൽ അടിപൊളിയാണ് പിള്ളേരെ കാണാൻ തന്നെ. ഇപ്പം കണ്ടോ, കാലും കൈയൊന്നും ഉറയ്ക്കാതെ തലയൊക്കെ ഇരുന്ന് വിറയ്ക്കുന്നുണ്ടോ. അങ്ങനെ പാലിന് കൊതിയായിട്ട് വീണ്ടും ഒരാൾ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. ഈ അമ്മ മാമനെയാണ് സൂക്ഷിച്ചൊക്കെ നോക്കുന്നത്. അങ്ങനെ അവർ സന്തോഷമായിട്ട് പാലും കുടിച്ചൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇനി മാമൻ പോവുക കേട്ടോ, കിടന്നുറങ്ങാൻ പോണം, നൈറ്റ് ജോലി ആയോണ്ടേ. എപ്പോഴും പാലിന് കൊതിയുള്ള ഈ കുഞ്ഞു മക്കൾ ദാ ഇവിടെ പാലും കുടിച്ച് വളരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇനി ഞാൻ എന്തായാലും പോവുക കേട്ടടി പൊന്നുമോളെ, നീ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്ക്, വളർത്ത്. ഉച്ചയ്ക്ക് നമുക്ക് കാണാം കേട്ടോ. എന്താ ഉച്ചയ്ക്ക് കാണാം. Okay, bye.